എൻ്റെ കൊക്കൈൻ കേസിന് കൊക്കൈൻ കേസ് ഉണ്ടാവുന്നത് ഇതിഹാസയ്ക്ക് ശേഷം, ഇതിഹാസ ഹിറ്റായി നിൽക്കുന്ന സമയത്ത് ആ ഒരു കാലഘട്ടത്തിൽ ക്യാരക്ടേഴ്സും പ്രോപ്പറായിട്ട് വന്നിട്ട് നമുക്ക് ലോക്കാവുന്നുമില്ല, ഇത് എങ്ങോട്ടാ പോണേന്നും അറിയുന്നില്ല.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ഇഷ്ക് എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്തുന്നത്. എന്നാലും നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുന്നതിൽ പ്രശ്നമില്ല.
ഉം.
ആ സമയത്ത് ഭയങ്കര നന്മയുള്ള നമ്മുടെ ക്യാരക്ടേഴ്സ് ആളുകളെ മുന്നിൽ അവതരിപ്പിച്ചാലും അത് വർക്കാവില്ല.
ഉം. ഉം.
മനസ്സിലായോ? ഒരാളുടെ പേഴ്സണൽ ലൈഫും അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന ക്യാരക്ടറും തമ്മിൽ ഒക്കെ റിലേറ്റഡ് ആണ്. കാരണം എല്ലാവർക്കും അറിയാലോ എന്താണ് ഇയാൾ, ഇയാളുടെ പേഴ്സണൽ എന്താണ്, ഇയാളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇയാൾ എങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ റിലേറ്റഡ് ആയിട്ടാണ് ഒരു പടം കാണുമ്പോഴും അതിനെ. അതുകൊണ്ട് പല വ്യക്തികളുടെയും ജീവിതത്തിലെ പല ഡയലോഗുകളും സിനിമയിൽ അത് അയാൾ പ്രയോഗിക്കുമ്പോൾ ഭയങ്കര കയ്യടി കിട്ടുമല്ലോ.
അതെ അതെ.
ഇപ്പൊ ലാലേട്ടനാണെങ്കിലും പണ്ട് ബിസിനസ് അങ്ങനെ ഇവിടെ വൈകിട്ട് എന്താ പരിപാടി എന്ന് പറയുന്നതൊക്കെ ആ വ്യക്തിയും റിലേറ്റ് ചെയ്തിട്ട് ഉണ്ടാവുന്ന ഒരു അങ്ങനത്തെ ഡയലോഗ്സ് ആണല്ലോ അത്.
ഉം. <laughs> അതെ, രസമാണത്.
അപ്പോൾ നമ്മുടെ ആളുകൾ എല്ലാം ശ്രദ്ധിക്കുന്നത് കൊണ്ട് ഞാൻ വളരെ നന്മയുള്ള ക്യാരക്ടർ നല്ല ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ തോന്നും അത് വർക്കാവുന്നില്ല സീനിൽ.
ഉം. ഉം. ഉം.
ആ സമയത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വെറുക്കപ്പെട്ട ക്യാരക്ടറാണ് ഇഷ്ക്.
ഉം. ഉം.
മനസ്സിലായോ? ഞാൻ അനുരാജിനോട് പറയും, നിങ്ങൾ വളരെ ബുദ്ധിപരമായിട്ടാണ് എന്നെ കാസ്റ്റ് ചെയ്തത്.
അതെ അതെ.
കാരണം അത്രയും വെറുക്കണം ഈ ക്യാരക്ടറിനെ, ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അവനെ ലാസ്റ്റ് തല്ല് കൊള്ളുന്നെ വേണം.
അത്ര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. <laughs>
ആ തല്ല് കൊണ്ട് കഴിയുമ്പോൾ അയ്യോ അവൻ ഇത്രയും അടിക്കണ്ടായിരുന്നില്ല, ഒരു സെന്റിമെന്റ്സ് കയറും.
അതെ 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 അതെ.
ആ സെന്റിമെന്റ്സിലാണ് പിന്നെ ഞാൻ പിടിച്ചങ്ങ് കയറണത്.
<laughs> കേറിയത്. ഉം.
ആളുകൾക്ക് വീണ്ടും ഒരു ചെറിയ ഇഷ്ടം തോന്നി തുടങ്ങുന്നതെന്ന് ഞാൻ പറയും.
അതെ അതെ. ആ ആ സീൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ ഷൈൻ്റെ കഥാപാത്രം വന്നിട്ട് അ- അവിടുത്തെ ഒരു പെർഫോമൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒതുങ്ങിയതിന് ശേഷമുള്ളൊരു ആ, shine tom chacko ഉണ്ട്. അവിടെയാണ് നമ്മൾക്ക് നിങ്ങളിലെ ഒരു അഭിനയ അഭിനേതാവിനെ ശരിക്കും ആസ്വദിച്ചത്. ആ സ്ഥലത്ത് ബിഹേവ് ചെയ്യുന്ന ബിഹേവിയർ ഉണ്ട്, അടിപൊളിയാണ്. നിങ്ങൾ രണ്ടാളും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുള്ളത്.
എനിക്ക് ആദ്യത്തെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന ഭാഗത്താണ് കുറച്ചും കൂടി ഡീറ്റെയിൽ ചെയ്യാൻ പറ്റും. മറ്റത് കരഞ്ഞ് കാല് പിടിക്കുന്ന ഒരു സാധനം സംഭവമാണല്ലോ.
ആ അതെ
അവിടെ ആ ഇരു കിടക്കണ സ്പേസ് മാത്രമേ ഉള്ളൂ ആക്ച്വലി.
അതെ. അല്ല, അതാണ് ഇപ്പോൾ ഒരു പെർഫോമൻസിന്റെ ഏരിയ ആണ്. മറ്റേത് കുറച്ച് മൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ.
മറ്റത് വൈഡായിട്ട് നിൽക്കുന്ന ഒരു കാർ പാർക്കിങ്ങും അതിൽ അത്രയും സ്പേസ് ഞാൻ വേറൊരു പടത്തിലും കിട്ടിയിട്ടില്ല.
അതെ.
ഒരു ക്യാരക്ടർ വേറൊരു പടത്തിൽ ഒരു ആക്ടേഴ്സിനും കിട്ടിയിട്ടുണ്ടാവില്ല.
ഉം, ഉം, ഉം. ഉം.
ഏത് പടമാണെങ്കിലും ഏത് ക്യാരക്ടർ ആണെങ്കിലും ഏത് ആക്ടറിനാണെങ്കിലും ഒരു സീൻ കഴിഞ്ഞാൽ പോണ്ടേ, വേറെ സീനിലേക്ക് മാറുമല്ലോ.
അതെ
ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റല്ലേ പോണത്. മനസ്സിലായോ ഞാൻ പറയണത്?
അതെ അതെ അതെ.
അത്രയും ഡീറ്റെയിൽസ് കൊണ്ടുവരാം അങ്ങനത്തെ ക്യാരക്ടേഴ്സിലെ.
ഉം.
പിന്നെ അങ്ങനത്തെ പടങ്ങൾ ഇപ്പം നമ്മൾ ഒരുപാട് കണ്ടല്ലോ ഇഷ്കിന് ശേഷം. പക്ഷേ ഹോളിവുഡിലൊക്കെ അങ്ങനത്തെ പടങ്ങൾ നേരത്തെ ഉണ്ട്.
ഉം.
ഇപ്പോൾ ഒരു രണ്ട് ക്യാരക്ടറും തുടങ്ങി കഴിഞ്ഞാൽ അവർ സംസാ അവരെന്നെയായിരിക്കും എൻഡ് വരെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോണ പോലെ ഇരിക്കും.
ആ.
After sun sunrise before sunrise എന്നൊക്കെ പറയുന്ന പടങ്ങളൊക്കെ ഉണ്ട്.
ഈ കുറുപ്പിനകത്ത് ഒരു ബീഡി കിട്ടുമ്പോൾ പ്രോപ്സ് ഉപയോഗിക്കാൻ നമുക്ക് കിട്ടുന്നത് കുറച്ചുകൂടെ
അത് പുറമേയുള്ള പടത്തിലെ ആക്ടേഴ്സിൻ്റെ ആണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്.
ഉം, ഉം.
ഒരു പ്രോപ്പർട്ടി അവർ എപ്പോഴും നമ്മുടെ ഇവിടുത്തെ ചിത്രങ്ങളിൽ അധികവും ഡയലോഗാണ് മെയിനായിട്ടുള്ള പെർഫോമൻസ് ഏരിയ.
ഉം, ഉം.
ഡയലോഗ് കഴിഞ്ഞാൽ പോവുക എന്നുള്ളതാണ്.
ഉം.
പക്ഷെ പുറമേയുള്ള ചിത്രങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലൂടെ ആയിരിക്കും ഇവർ ഈ ഡയലോഗ് പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായ? എന്തെങ്കിലും ഒരു പരിപാടി അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അത് നമ്മളിവിടെ ഞാൻ ആദ്യം പിന്നെ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ നോക്കി, ഭരതൻ്റെയും പത്മരാജൻ പോലുള്ള പടങ്ങളിൽ ആക്ടേഴ്സ് എപ്പോഴും ഒരു ആക്ടിവിറ്റി ചെയ്തിട്ടാണ് ഡയലോഗ് ഡെലിവറി ചെയ്യുന്നതും ആ കഥയിലെ ഇമോഷൻസ് കൈകാര്യം ചെയ്യുന്നതും.
അതെ. ഉം, ഉം.
മറ്റു പടങ്ങളിൽ ഡയലോഗ് വന്ന് ഡയലോഗ് പറഞ്ഞു പോകുന്നതും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം.
അതെ, അതെ.
ഇതൊന്നും ഒരു പടം വിജയിക്കുന്നതിലും പരാജയപ്പെടുന്നതിലും കാരണമാകുന്നില്ലെങ്കിൽ കൂടി അത് സ്വാധീനിക്കപ്പെടുന്നതിൽ വളരെയധികം പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
ഒരു ക്യാരക്ടർ കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത് മറ്റുള്ള ചിത്രങ്ങളിലാണ്.
ഉം, ഉം.
ക്യാരക്ടറിൻ്റെ സ്വഭാവം അതായതുകൊണ്ട് സംഭവിക്കുന്ന കഥകളും സംഭവിച്ച് അവസാനിക്കുന്ന കഥകളുമായിട്ട് നമുക്ക് തോന്നും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ.
ഉം.
മറ്റത് സിനിമയുടെ സീൻ സംഭവിക്കാൻ വേണ്ടി ക്യാരക്ടേഴ്സ് പിന്നെ അതാത് സീനുകളിൽ മാറാം, അതിൽ ക്യാരക്ടർ ഉണ്ടാവില്ല, പക്ഷെ സിനിമ സംഭവിക്കാൻ വേണ്ടി.
ഉം. ഉം.
മനസ്സിലായോ? ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം. അവിടെയാണ് ഭരതനും പത്മരാജനും ഒക്കെ മാറി നിന്നിരുന്നത് അവരുടെ പടങ്ങളിലെ ആക്ടേഴ്സും. ഇപ്പോൾ പത്മരാജൻ്റെ ഭരതൻ്റെ പടങ്ങളിലെ പോലെയല്ലല്ലോ ലാലേട്ടനും മോഹൻലാലും വേറെ പടങ്ങളിലെ.
<laughs> അതെ.
പക്ഷേ അതേ അതുപോലെ തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭരതൻ്റെയും പത്മരാജൻ്റെയും പോലത്തെ പടങ്ങൾ ചെയ്യുമ്പോൾ അതിലൊരു വ്യത്യസ്തത ഇല്ല.
ഉം. ഈ പ്രോപ്സ് ഉപയോഗിക്കുന്ന സമയത്ത് ശരിക്കും ആക്ടർക്ക് കിട്ടുന്ന ആനുകൂല്യം, പ്രോപ്പ് പ്രോപ്പ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ചില സാധനങ്ങളൊക്കെ നമ്മുടെ മാനറിസത്തേക്ക് ഒതുക്കാനോ ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒക്കെ ആ സീനിൽ പറ്റിയേക്കാം.
ആക്ച്വലി
പക്ഷേ എങ്ങനെയാണ് അത് പോസിറ്റീവായിട്ടും വരും, ചിലപ്പോൾ നെഗറ്റീവായിട്ടും വരും. ഈ പ്രോപ്സ് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, അത് ഹാൻഡിൽ ചെയ്യണമല്ലോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തഴക്കം വരും. അതെങ്ങനെയായിരുന്നു ഇപ്പോൾ കുറുപ്പിലൊക്കെ ആ ബീഡി?
ഞാൻ ബീഡി ഞാൻ സിഗരറ്റ് വലി തുടങ്ങുന്നത് എപ്പോഴും സിഗരറ്റ് ഇപ്പോഴും വലിച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും സിഗരറ്റ് വലിക്കാനുള്ള നിക്കോട്ടിൻ്റെ അഡിക്ഷനിലല്ല.
ഉം, ഉം.
ഈ സിഗരറ്റ് ഉപയോഗിക്കുന്നതിലൂടെ എനിക്ക് കാണിക്കാൻ പറ്റുന്ന ചേഷ്ടകൾ, ഒരു സിഗരറ്റ് പെട്ടിയിൽ നിന്ന് പെട്ടി എടുക്കുന്നത് മുതൽ അതിൽ നിന്ന് സിഗരറ്റ് വലിച്ചെടുക്കുന്നത് മുതൽ ചുണ്ടിൽ വെക്കുന്നു, കത്തിക്കുന്നു, പിന്നെ അതിനെ ചുണ്ടിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത്, ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഉം, ഉം.
ഏറ്റവും കൂടുതൽ സ്റ്റൈലൈസ്ഡ് ആക്കാൻ ഒരു ക്യാരക്ടറിനെ വ്യത്യസ്തപ്പെടുത്താനും പറ്റുന്നത് ഈ സിഗരറ്റ് വലിയിലൂടെയാണ്.
ഉം, ഉം.
മനസ്സിലായ? അപ്പോൾ കുറുപ്പിലെ പോലെ ആയിരിക്കില്ല എല്ലാ പടത്തിലും ഞാൻ സിഗരറ്റ് വലിക്കുന്നത്, അല്ലെങ്കിൽ ഭീഷ്മയിലെ പോലെ ആയിരിക്കില്ല ഞാൻ മറ്റു പടങ്ങളിൽ സിഗരറ്റ് വലിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ മൈന്യൂട്ടായിട്ടുള്ള കുറേ ഡീറ്റെയിൽസ് സിഗരറ്റ് വലിയിൽ കൂടെ കൊണ്ടുവരാം. സിഗരറ്റ് വലിയിലെ ഏറ്റവും വലിയ അഡിക്ഷൻ അതിൻ്റെ ആക്ടിവിറ്റിയാണ്.
ഉം.
മനസ്സിലായ? ഇപ്പൊ ഭീഷ്മയിലാണെങ്കിൽ തന്നെ ആളുകൾക്ക് പെട്ടെന്ന് നോട്ട് ചെയ്യുന്നത് ആ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നത് ആ പാട്ടിൻ്റെ ഇടയിൽ, മനസ്സിലായ? ഞാൻ വളർന്ന സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സിഗരറ്റ് വലി ഭയങ്കര സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റി ആയിരുന്നു ആ കാലത്ത്.
ഉം.
ജാക്കി ഷറഫിൻ്റെയൊക്കെ പരസ്യങ്ങൾ കണ്ടിട്ടില്ലേ?
ഉം, ഉം, ഉം.
അപ്പം അതിലാണ് നമ്മൾ കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞാൻ അതിനെ എതിർക്കുന്നവരെ കൂടുതലും അതൊരു ദുശീലമാണെങ്കിൽ കൂടി അതൊരു ആക്ടറിന് വളരെയധികം ഉപകാരപ്പെടുന്ന ചില പ്രോപ്പർട്ടീസാണ്. ഏത് കള്ള ഈ ലഹരിയുടെ ഉപയോഗം, സിഗരറ്റ് വലിയാണെങ്കിലും കള്ളുകൂടിയാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ ക്യാരക്ട മോശം ക്യാരക്ടേഴ്സിനെയും ചിത്രീകരിക്കാൻ കള്ളിനെ ഉപയോഗിച്ചിരുന്നു.
ഉം, ഉം. ഉം. ബിൽഡ് ചെയ്യാൻ അത്.
ബിൽഡ് ചെയ്യാൻ കള്ളടി അല്ലേ? കള്ളടി സീൻസ് ഇല്ലാത്ത പടങ്ങൾ കുറവായിരുന്നില്ലേ?
ഉം.
അതേപോലെ തന്നെ ലഹരികളെയൊക്കെ ഉപയോഗിക്കുന്നത് ഒരു ക്യാരക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, നെഗറ്റീവ് ക്യാരക്ടറിനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഒരു ആക്ടറിനെ സംബന്ധിച്ച് അതിനെ കണ്ണടച്ച് വിടാൻ പറ്റില്ല ഒരിക്കലും.
ഉം. പിന്നെ ഒരു കാര്യം കൂടെ ഉള്ളത്, ഇപ്പോൾ അടിയിലും തല്ലുമാലയിലും ഒക്കെ ഷൈനെ കാണുമ്പോൾ രണ്ടടി കിട്ടണമെന്ന് തോന്നുന്നത് ക്യാരക്ടറിൻ്റെ ഭാഗവും കൂടെയാണ്. പക്ഷേ ഷൈൻ്റെ മുഖത്ത് വരുന്ന ചില ഭാവങ്ങൾ, ഇപ്പം ഇഷ്കിൽ നമ്മൾ കൈകാര്യം ചെയ്തതുപോലെ ചില ഭാവങ്ങൾ നെഗറ്റിവിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ ഭയങ്കര രസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വില്ലൻ ക്യാരക്ടേഴ്സ് വരുമ്പോൾ ഭയങ്കര രസമായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. പക്ഷേ അടിയിൽ രണ്ട് തരത്തിലുള്ള ഭാവമുണ്ട്, റൊമാൻസും കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിലും എന്തുകൊണ്ടായിരിക്കും ഷൈനെ ഇത്തരം പടങ്ങളിൽ ചൂസ് ചെയ്യപ്പെടുന്നതെന്നാണ് ഷൈൻ മനസ്സിലാക്കുന്നത്?
എനിക്ക് വളരെയധികം നെഗറ്റിവിറ്റി ഉള്ള ഒരാളാണ്. പിന്നെ വളരെയധികം നെഗറ്റിവിറ്റിയെ ഉള്ളിൽ ഉള്ള ആളാണ്, മനസ്സിലായോ?
ഉം, ഉം.
ആ നെഗറ്റിവിറ്റിയിൽ നിന്ന് എനിക്ക് പുറത്തേക്ക് കാണിക്കാൻ പറ്റുന്നത് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് എനിക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് ക്യാരക്ടേഴ്സിലൂടെയാണ്.
ഉം.
ജീവിതത്തിൽ നമ്മുടെ ഉള്ളിൽ അത്രയും നെഗറ്റിവിറ്റി ഉണ്ടായി വരുന്നുണ്ടെങ്കിലും നമ്മൾക്ക് നല്ല രീതിയിൽ പെരുമാറണമല്ലോ എല്ലാവരുടെ അടുത്തും.
അതെ അതെ.
എനിക്ക് ആരുടെ അടുത്തും മോശമായിട്ട് പെരുമാറണമെന്നല്ല, ഈ ഒരു വ്യക്തി നല്ല രീതിയിലൊരു ആളുടെ അടുത്ത് പെരുമാറുന്നുണ്ടെങ്കിൽ അത്ര തന്നെ സ്ട്രോങ്ങിൽ മോശവും മോശം രീതിയും അവൻ്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട് അറ്റ് എ ടൈമിൽ.
ഉം. ഉം, ഉം.
Means God is like coming like this, the same way the evil also coming like this എന്നാ പറയാ.
ഉം.
പോസിറ്റീവ് വരുന്നുണ്ടെങ്കിൽ നെഗറ്റീവും ഉണ്ടാവുന്നു. അപ്പോൾ ഒരു വ്യക്തി എത്രത്തോളം നല്ലതാണോ അത്രത്തോളം അവൻ്റെ ഉള്ളിൽ ആ നെഗറ്റീവ് മോശത്തരവും ഉണ്ട്.
ഉം.
അത്രയും മോശത്തരമുള്ള ഒരാളാണ് നല്ല രീതിയിൽ പെരുമാറുള്ളൂ.
ഉം, ഉം.
ആ അങ്ങനത്തെ വ്യക്തികൾക്ക് ഇതിനെ പുറത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു ആക്ടർ എന്ന രീതിയിൽ അവന് കിട്ടുന്ന ഏറ്റവും സ്വാതന്ത്ര്യമുള്ളമായിട്ടുള്ളൊരു സ്പേസ് എവിടെയാണ്? നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ.
ഉം.
അതുകൊണ്ട് ഏത് നല്ല ആക്ടേഴ്സിനെ എടുത്ത് നോക്കിയാലും അവരുടെ നെഗറ്റീവ് ടച്ചുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുന്നതിനേക്കാൾ ഒരുപടി മുന്നിലായിരിക്കും.
ഉം, ഉം.
അത് ലാലേട്ടൻ ചെയ്താലും മമ്മൂക്ക ചെയ്താലും.
ഉം. ഉം, ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ മമ്മൂക്കയുടെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം. നമ്മൾ ഭയങ്കര എഫക്റ്റീവാണ്.
ഭയങ്കര എഫക്റ്റീവാണ്.
ഉം.
അതായത് മറ്റേ രാത്രി മറ്റേ പെണ്ണിനെ കൊല്ലുന്ന രാത്രിയില്ലേ, പാലേരി മാണിക്യത്തിലെ മറ്റേ മറ്റേ ആളില്ലേ ബീഡി കടിച്ചു പിടിച്ചിട്ടുള്ള, എന്നാ പവർഫുൾ അല്ലേ?
പാലേരി മാണിക്യം. ഉം. അതെ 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 അതെ.
നമ്മളൊക്കെ തകർന്നു പോയതാ.
ഏതാണ് ആ അല്ല, ഈ മമ്മൂക്ക തന്നെയല്ലേ നമ്മളെ കരയിപ്പിക്കുക അപ്പുറത്ത്.
നമ്മളൊക്കെ തകർന്നു പോയതാണെന്നേ ആ ക്യാരക്ടർ കണ്ടിട്ട്. ഉം.
പക്ഷെ അതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ടോ ഒരു ആക്ടർ എന്ന രീതിയിൽ മമ്മൂക്കയുടെ നോട്ടങ്ങളും, അല്ലെങ്കിൽ അത് ഇപ്പം അടുത്തിറങ്ങിയ പടത്തിലും അതിനെ വളരെയധികം ഉപയോഗിച്ചിട്ടുണ്ട് മമ്മൂക്കയുടെ ചേഷ്ടകളെ ഒക്കെ.
ഉം. ഭ്രമയുഗത്തിലെ
അപ്പോൾ ഒരു വ്യക്തിയുടെ ഉള്ളിൽ ആ നെഗറ്റിവിറ്റി സാധാരണ ആൾക്കാർക്ക് അത് കാണിക്കാനുള്ള അവസരം ഇല്ല ജീവിതത്തിൽ, അല്ലേ?
ഉം. ഉം.
നന്നായി പെരുമാറണ്ടേ.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരു ആക്ടറിനെ സംബന്ധിച്ച് അവന് അങ്ങനെ കിട്ടുന്ന ചില ക്യാരക്ടേഴ്സ് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ആ നെഗറ്റിവിറ്റീനെ പുറത്തേക്ക് കൊണ്ടുവരാൻ.
ഉം.
അതുകൊണ്ട്
അതേപോലെ തന്നെ അടിയിൽ റൊമാൻസ് ചെയ്തിട്ടുണ്ട്. റൊമാൻസിനെ സംബന്ധിച്ച് ഇപ്പോൾ shine tom chacko പല വിഷയങ്ങളും സംസാരിക്കാറുണ്ട്. പക്ഷെ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ അധികം കേട്ടിട്ടില്ല. സത്യത്തിൽ ഷൈൻ ടോമിന് പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിൽ തോന്നുന്നത്?
മനസ്സിൽ പ്രണയം is not love actually. സ്നേഹമല്ല പ്രണയം.
ഉം.
സ്നേഹം ഒരിക്കലും ഒന്നിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നില്ല, സംശയിക്കുന്നില്ല, കൺഫ്യൂസ്ഡ് ആവുന്നില്ല, കള്ളം പറയില്ല, അത് പൊസസീവല്ല, അത് എല്ലാവരോടും ഒരേപോലെയുമായിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷെ പ്രണയം ഭയങ്കര പൊസസീവും സംശയാലുവും ഭയങ്കര അനിശ്ചിതത്വത്തിലുള്ളതും അത് സ്വന്തമാക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്, അല്ലേ?
ഉം. അപ്പൊ ടോക്സിക് ആയി പോകില്ലേ?
ആ, അതിനെയാണ് പ്രണയം എന്ന് പറയുന്നത്. പക്ഷെ സ്നേഹം ഒരിക്കലും അങ്ങനെയല്ല.
ഉം.
ഈ സ്നേഹവും പ്രണയവും ഒന്നാണെന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മുടെ പ്രശ്നം.
ഉം.
ഞാനൊരു പെൺകുട്ടിയുമായി സ്നേഹത്തിലാണെന്ന് പറയാൻ പറ്റുമെങ്കിൽ കൂടി അത് പ്രണയത്തിലാണ് എന്ന് പറയുന്നതായിരിക്കും സത്യം.
ഉം. ഉം.
സ്നേഹം എന്ന് പറയുന്നത് എന്നെ കൊണ്ട് താങ്ങുന്നൊരു പരിപാടിയല്ല ആക്ച്വലി. ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ തന്നെയാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കൂടി നമുക്ക് അതിനും പറ്റുന്നില്ല. മനസ്സിലായോ? ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാൻ. കാരണം സ്നേഹിക്കുന്ന ഒരാൾ ഒരിക്കലും ആ പെണ്ണിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കില്ല, അല്ലെങ്കിൽ തൻ്റേതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. It is for God only, അല്ലേ?
ഉം.
ഗോഡ് എല്ലാം സമമായിട്ട് കാണാൻ പറ്റുന്ന, എല്ലാവരെയും അവരവരുടെ സ്വാതന്ത്ര്യത്തിൽ വിടാനും പറ്റുന്നതായിരിക്കും സ്നേഹം.
ഉം.
അത് അച്ഛനമ്മമാർക്കോ മക്കൾക്കോ കഴിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലേ?
ഉം.
പിന്നെ ഒരു പെൺകുട്ടീനെ നമ്മൾ പ്രണയത്തിലാവുകയും പ്രണയിക്കാനും കൂടെ കൂട്ടി ജീവിക്കാനും പറ്റും. സ്നേഹത്തിലേക്ക് സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് ഇവർ പറയുന്നതൊക്കെ ആ സ്നേഹത്തിൻ്റെ പൂർണ്ണ രൂപത്തന്നെയല്ല, ഇൻഫാക്ച്വേഷനിലൂടെ ഉണ്ടാവുന്ന പിന്നെ അതൊരു ഇമോഷണൽ ലോക്കാണ്.
ഉം. ഉം.
അയ്യോ അവൾക്ക് ഞാനില്ലാതെ എന്ന് തിങ്ക് ചെയ്യേണ്ടി വരുന്ന, അവൾക്ക് ആരുണ്ടാകും എന്ന് തിങ്ക് ചെയ്യേണ്ടി വരുന്ന ഒരു പോയിന്റില്ലേ നമ്മുടെ ബോധത്തിലെ, അതിൽ നിന്നാണ് അവളെ നമ്മൾ കൈവിടാതെ കൊണ്ടുപോകുന്നത്, അല്ലേ?
ഉം. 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 ഉം.
അതൊരിക്കലും നമ്മുടെ സ്നേഹമാണെന്ന് പറയില്ല. അത് പിന്നെ നമ്മുടെ തന്നെ മാനസികമായിട്ടുള്ള സമാധാനത്തിനും സംതൃപ്തിക്കും വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്, അല്ലേ?
ഉം. ഉം.
അല്ലെങ്കിൽ അവൾ വേറൊരു ഇഷ്ടമുള്ള ആളുമായിട്ട് പോകുമ്പോൾ നമ്മൾ അവളെ കൈ പിടിക്കില്ലല്ലോ, പോയിട്ട് വരാൻ പറയില്ലേ? അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, മനസ്സിലായ?
മനസ്സിലായി. ഉം.